ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പുറത്ത് നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ വീട്. അപ്പോൾ ഇന്ന് home tour അല്ല, നമ്മുടെ റൂം ടൂറാണ് കാണിക്കുന്നത്. നമ്മുടെ എല്ലാ വീഡിയോയിലും നമ്മൾ റൂമിൽ വെച്ചിട്ടാണ് വീഡിയോസ് എടുക്കാറ്. അപ്പോൾ നമ്മുടെ റൂം
അപ്പോൾ കുറേ ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും നമ്മുടെ റൂം. നമ്മുടെ വീഡിയോയിൽ 90% വീഡിയോ റൂമിനുള്ളിൽ വെച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷെ എന്നാലും അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ റൂമിലേക്ക് പോവാം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ റൂം. അപ്പോൾ ഇത് നമ്മുടെ റൂമിലേക്ക് പോകാനുള്ള ഡോറാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ റൂമിന്റെ ഉൾഭാഗം. പ്രത്യേകിച്ചൊന്നുമില്ല, അത്ര വലിയ റൂമൊന്നുമല്ല, ചെറിയ റൂമാണ്. ഇതൊരു കട്ടിലിട്ടിട്ടുണ്ട്, തൊട്ടപ്പുറത്തൊരു സോഫയുണ്ട്. ഇത് ഒരു ഹാങ്ങറാണ്. ഇത് കുട്ടികളുടെ പർദ്ദകളാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. മദർസയ്ക്ക് പോകുമ്പോൾ ഇടാനുള്ള പർദ്ദകളും പിന്നെ ബാഗും. അതെന്താന്ന് പറഞ്ഞാൽ രാവിലെ നേരത്തെ മദർസയ്ക്കൊക്കെ പോകുമ്പോൾ നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ പണിയായിരിക്കും. അപ്പോൾ നമ്മൾ ഡ്രസ്സുകൾ എടുത്തു കൊടുക്കേണ്ട ബുദ്ധിമുട്ടില്ല. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അവർ തനിയെ തന്നെ എടുത്ത് ഇടും. എല്ലാ ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞ് പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അടുക്കളയ്ക്ക് വരുള്ളൂ. അവരെന്നെ വന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് മദർസയ്ക്ക് പോകാനുള്ള റെഡിയാവും, തനിയെ റെഡിയാവും കേട്ടോ. പിന്നെ ഇത് കട്ടിലാണ്. നമ്മുടെ എല്ലാ വീഡിയോസിലും നമ്മുടെ ഈ പോർഷനിൽ ഇരുന്നിട്ടാണ് വീഡിയോസ് എടുക്കാറുള്ളത്. എല്ലാ വീഡിയോസിലും നമ്മൾ ഈ ഭാഗത്ത് ഇരുന്നിട്ടാണ് കൂടുതലും വീഡിയോസ് എടുക്കാറുള്ളത് കേട്ടോ. ഈ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട് എന്താ പറഞ്ഞാൽ ഇവിടെ ഇരുന്ന് എടുക്കുമ്പോൾ നല്ലൊരു വീഡിയോയ്ക്ക് നല്ലൊരു ക്ലാരിറ്റി കിട്ടും. ലൈറ്റിൻ്റെ ഒക്കെ പ്രശ്നങ്ങൾ, അതിന് വേണ്ടിയിട്ട് കുറേ ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് മുകളിൽ. കാണുന്നുണ്ടല്ലോ അല്ലേ? 4 ലൈറ്റ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം വലിയൊരു ബൾബായിരുന്നു, പിന്നെ അത് 4 ട്യൂബ് ലൈറ്റ് ആക്കിയിട്ട് 4 കോർണറിലും വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ ഒരു ജനലുണ്ട്. പിന്നെ ഇത് സോഫ. നമ്മൾ എല്ലാ വീഡിയോസിലും ഈ സോഫ ഉണ്ടാവാറുണ്ട്. പിന്നെ ഇതൊരു ഹാങ്ങറാണ്. ഇതിൽ എനിക്ക് ഷോപ്പിലേക്ക് കൊടുക്കാനുള്ള സാരി യൂണിഫോമാണ് കേട്ടോ. 3 എണ്ണം നാളേക്ക് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോ കളറാണ് കേട്ടോ നമുക്ക്. പിന്നെ ഈ സോഫ പിന്നെ എല്ലാവർക്കും അറിയാലോ, ഇതിൽ വെച്ചിട്ടാണ് മിക്കവാറും വീഡിയോസ്. ഒന്നില്ലെങ്കിൽ ഞാനിവിടെ ഇരുന്നിട്ട് വീഡിയോ ചെയ്യും, ഇക്ക ഇവിടെ ഇരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഇക്ക ഇവിടെ ഇരുന്നിട്ട് ഞാനിവിടെ ഇരുന്നിട്ട്. നമ്മൾ സ്ഥലപരിമിതി കൊണ്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് സോഫ ബെഡ് സോഫ ബെഡ് അങ്ങനെ അങ്ങനെ എടുക്കാറുണ്ട് കേട്ടോ. പിന്നെ വേറെന്താ, പിന്നെ ഇതൊരു ടേബിൾ മാറ്റാണ് കേട്ടോ. ഇത് നമുക്ക് ഒരു മീറ്റപ്പ് ഉണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സിൻ്റെ. അതിൽ പോയപ്പോൾ ആസ്റ്റർ മെഡിസിറ്റീൻ്റെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഗിഫ്റ്റ് ചെയ്തതാണ്. ഇവിടെ ഒരു 2 പേന ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. നമുക്ക് തൂക്കി വെക്കാൻ വേണമെങ്കിൽ തൂക്കി വെക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എന്താ നമ്മൾ പള്ളിയിലേക്ക് ഇടില്ലേ, കോയിൻസ് ഇടില്ലേ, പൈസ ഇട്ട് വെക്കില്ലേ, അവർ മാസം മാസം എടുക്കാൻ വരും കേട്ടോ. അപ്പോൾ നമ്മൾ കോയിൻ ഇപ്പോൾ ഇതാ കുറച്ചായിട്ടുണ്ട്, ഇപ്പോൾ ഈ ഇടയ്ക്ക് വന്ന് എടുത്തിട്ട് പോയിട്ടുള്ളൂ. കുറച്ച് കോയിൻസ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ കിട്ടുമ്പോൾ കോയിൻസ് എന്ന് മാത്രമല്ല, പൈസ നമ്മൾ കിട്ടണ പോലെയൊക്കെ ഇടാറുണ്ട് കേട്ടോ.
പിന്നെ ഇതൊരു ബോക്സ്, ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതിൽ നമുക്ക് മുടി ചീകാനുള്ള കുട്ടികളുടെ റിബണും ചീർപ്പും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചതാണ് കേട്ടോ. പിന്നെ ഖുർആനാണ്. പിന്നെ ടോണിക്, എനിക്ക് ബ്ലഡ് വെക്കാൻ വേണ്ടി വാങ്ങിക്കൊണ്ടതാ. കുടിക്കലില്ല, സമയം ഓർമ്മ ഉണ്ടാവലില്ല, ഓർമ്മ വരുന്ന സമയത്ത് കുടിക്കും. പിന്നെ ഇവിടെ ഇത് നമ്മുടെ വീഡിയോയിൽ അധികം വരാറില്ല തോന്നുന്നു അല്ലേ ഈ ഭാഗമൊന്നും. ഇത് ഇവിടെ ആദ്യം ഒരു ജനലായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ പിന്നെ അത് ചെതൽ പിടിച്ചപ്പോൾ, പഴയ വീടല്ലേ, തറവാടല്ലേ, അപ്പോൾ ചെതൽ പിടിച്ചപ്പോൾ അത് നമ്മൾ മാറ്റിയിട്ട് ഇതൊരു കാർഡ്ബോർഡാണ്, അത് കാർഡ്ബോർഡ് വെച്ചിട്ട് അങ്ങനെ അടച്ചിരിക്കുകയാണ് കേട്ടോ. അതിൽ പെയിന്റ് അടിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഈ കണ്ണാടി ഇവിടെ ആയിരുന്നു കേട്ടോ ആദ്യം. പിന്നെ ഇങ്ങനെ ഒരു ഐഡിയ വന്നപ്പോൾ ഇവിടെ രണ്ട് സൈഡും ഇങ്ങനെ റാക്കുകൾ വെച്ചിട്ട് സെൻറ്ററിൽ ഇങ്ങനെ കണ്ണാടി വെക്കുക എന്നുള്ളത് അങ്ങനെ തോന്നിയതാണ്. എന്നിട്ട് അങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റിയതാണ് കേട്ടോ. രണ്ട് സൈഡും മൂന്നെണ്ണം ഉണ്ടായിരുന്നു, ഇവിടുത്തെ ഒന്ന് പൊട്ടിപ്പോയി. അതെങ്ങനെ പോയി എന്നുള്ളത് അറിയില്ല, അങ്ങനെ പൊട്ടി കിടക്കണം. അപ്പോൾ പിന്നെ അത് മാറ്റി, ഗ്ലാസ് അല്ലേ കുട്ടികളെ കൈ തട്ടണ്ട പറഞ്ഞിട്ട്. പിന്നെ ഇവിടെ ദാ ഇതൊക്കെ കുട്ടികൾക്ക് കിട്ടിയിട്ടുള്ള ട്രോഫിയാണ്. ഇത് കുറേ ഇതാ ഇതൊക്കെ ദിൽനാൻ്റെ മൂത്താൾ വരച്ചിട്ടുള്ള ചിത്രങ്ങളാണ് കേട്ടോ. ദിൽന നന്നായിട്ട് വരയ്ക്കും, തനുക്കുട്ടിയും നന്നായിട്ട് വരയ്ക്കും. ഇത് തനു വരച്ചതാണ്, ഇത് ദിൽന വരച്ചതാണ്. ഇവിടെ ഫുള്ളായിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കുറേ പഴകിയപ്പോൾ ഒരു വൃത്തികേടായപ്പോൾ ഞാൻ അങ്ങനെ മാറ്റിയതാണ്. അപ്പോൾ ഇതൊക്കെ കുഴപ്പമില്ലാന്ന് തോന്നി. അപ്പോൾ കാണാനും നല്ല രസമുണ്ട്, അവർ കഷ്ടപ്പെട്ട് വരച്ചതല്ലേ, അപ്പോൾ മാറ്റിയില്ല. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ വിചാരിച്ചിട്ട് വെച്ചു. പിന്നെ ഇത് നമ്മുടെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ആണ്. ഇതിൽ അത്യാവശ്യം നമുക്ക് വേണ്ട എല്ലാ മരുന്നുകളും ഉണ്ട് കേട്ടോ. പനിക്ക്, വേദനയ്ക്കുള്ളത്, വിക്സ്, നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ മരുന്നുകളും ഇതിലുണ്ട്. പിന്നെ ഇതും അതുപോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള മരുന്നുകളാണ് കേട്ടോ. അവർക്ക് പെട്ടെന്ന് വെയ്യാണ്ടായി കഴിഞ്ഞാൽ, പെട്ടെന്ന് രാത്രി ചെറിയ കുട്ടികളല്ലേ, എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് വെയ്യാണ്ടായി കഴിഞ്ഞാൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ വന്നിട്ട് ഇത് ഇക്കാൻ്റെ തലയിലടിക്കാനുള്ള സ്പ്രേ അല്ലേ. പിന്നെ ഇതൊക്കെ മുടിയിലടിക്കാനുള്ളതാണ്. ഞാൻ അല്ല,
എല്ലാം മുടിയിലടിക്കാനുള്ളതൊന്നുമല്ല, ഇത് ബോഡി സ്പ്രേ ഉണ്ട്. ആ മൂന്ന് കപ്പ.
ഇത് സ്പ്രേ ആണ്, ഈ ഒരു സ്പ്രേ ഉള്ളൂ. ബാക്കിയൊക്കെ മുടിയിലും തലയിലും അടിക്കാനുള്ളതാണ്. എനിക്കൊന്നുമില്ല മേക്കപ്പ് സെറ്റ്. പിന്നെ വേറെന്താ, അതാ കണ്ണടകളുടെ സെക്ഷനാണ്. ഇത് എൻ്റെയാണ് കേട്ടോ, പവർ ഗ്ലാസ് ആണ്. ഇക്കാക്കും പവർ ഗ്ലാസ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് എന്താണ്, ഇത് എന്നിട്ട് നമ്മൾ ലെൻസാണ് കണ്ണിൽ വെക്കാനുള്ളത്, ഇക്കാൻ്റെയാണ്. ലെൻസ് ഇട്ടിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ വെറുതെ കണ്ണട വെക്കും ആള്. എന്താ പറഞ്ഞാൽ കണ്ണട ഇട്ട് ശീലമായി, അപ്പൊ പിന്നെ കണ്ണട ഇല്ലാണ്ട് കാണാൻ ഒരു ഗുമ്മില്ലെങ്കിലോ എന്ന് പറഞ്ഞിട്ട് ലെൻസ് വെക്കും, അതിൻ്റെ മേലെ കണ്ണട ഇടും. ഞാൻ കണ്ണട ഡെയിലി യൂസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ഡെയിലി ഒന്നും അങ്ങനെ ഇടലില്ല. പവർ ഗ്ലാസ് ആണ് കേട്ടോ. പിന്നെ വേറെ എന്താ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഇത് ഒരു ഫാന്, സീലിംഗ് ഫാൻ ഉണ്ട് കേട്ടോ. എന്താ പറഞ്ഞാൽ സീലിംഗ് ഫാന് ഉണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഇതും വേണം. എന്താ പറഞ്ഞാൽ വേനൽക്കാലത്തൊക്കെ ഷീറ്റാണ്, മരങ്ങളൊന്നും ഇല്ല അടുത്ത്, അപ്പം നല്ല ചൂടായിരിക്കും. അപ്പോൾ നമുക്ക് രണ്ട് ഫാനും വേണം. മേലത്തെ ഫാൻ ഇട്ടിട്ടൊരു കാര്യമില്ല കേട്ടോ, ചൂട് അങ്ങനെ ഇറങ്ങുള്ളൂ. അപ്പോൾ പിന്നെ വേനൽക്കാലത്ത് ഈ ഫാനാണ് നമ്മൾ ഉപയോഗിക്കുക. ഇതിപ്പോൾ വന്നിട്ട് നമ്മൾ വാപ്പ ഇതുപോലെ വെയ്യാണ്ടിരിക്കുന്ന സമയത്ത്, ചൂട് സമയത്ത് അങ്ങനെ വാങ്ങിയതാണ്. എന്താ സീലിംഗ് ഫാന് ഇട്ടിട്ട് നല്ല ചൂടാണ്, സഹിക്കാൻ പറ്റുന്നില്ല പക്ഷെ അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ നമ്മളിപ്പോൾ ഇങ്ങോട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ വേറെന്താ, പിന്നെ നമ്മുടെ മെയിൻ വീഡിയോത്തൊരു സംഭവമാണ് ട്രൈപോഡ്. ഇത് പുതിയതാണ് കേട്ടോ. അപ്പോൾ കുറച്ചായിട്ടുള്ളൂ, രണ്ടാഴ്ച ആയിട്ടുള്ളൂ അല്ലേ വാങ്ങിയിട്ട്. ആദ്യം വാങ്ങിയതൊക്കെ കേട് വന്നു, അപ്പോൾ പിന്നെ പുതിയത് വാങ്ങിയതാണ്. ഇതിൽ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുക, അറിയാലോ അല്ലേ. പിന്നെ കുട്ടികളുടെ ബുക്കുകളൊക്കെ ഞാൻ ഇങ്ങനെ അടുക്കി താഴെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇപ്പം ഇങ്ങനെ അടുക്കി വെച്ചതൊന്നും കാണണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് പഠിക്കാൻ എടുക്കുമ്പോൾ ഒക്കെ കറപറോന്നാക്കും. പിന്നെ ഞാൻ രാത്രി അടുക്കി വെക്കും. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മുടെ റൂമത്തെ വിശേഷങ്ങൾ. എല്ലാവരും ഹോം ടൂറാണ് ചെയ്യുക അല്ലേ. ഞാനിപ്പോൾ room tour ചെയ്തതാണ്. എന്താ പറഞ്ഞാൽ നമ്മുടെ ഈ റൂമിൽ വെച്ചിട്ടാണ് നമ്മൾ എല്ലാ വീഡിയോസിനും ചെയ്യാറുള്ളത്. ഈ റൂമിൽ വെച്ചിട്ടുള്ള വീഡിയോസാണ് കൂടുതലും ഉള്ളത്. അതെന്താന്ന് വെച്ചാൽ പുറത്ത് പോയിട്ട് ചിലർ പറയും ഇങ്ങനെ റൂമിൽ മാത്രം ചെയ്യണ്ട, പുറത്ത് പോയിട്ട് അടുക്കളയിൽ പോയിട്ടോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഭാഗത്ത് പോയിട്ടോ പുറത്തുനിന്നൊക്കെ ചെയ്യുമെന്ന് പറയാറുണ്ട്. അപ്പോൾ അവിടെ പോയിട്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ലൈറ്റിൻ്റെ പ്രശ്നം നല്ല ഉണ്ട് കേട്ടോ. ഇവിടെ തന്നെ കണ്ടില്ലേ, ഇപ്പോൾ 2, 3, 4 ലൈറ്റ് ഇട്ടിട്ടാണ് ഇത്രയും ഈ ക്ലാരിറ്റി കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ അടുക്കളയിൽ വെച്ചിട്ടോ ഒന്നും ചെയ്യാണ്ട് ഈ റൂമിൽ തന്നെ മാത്രം ഉള്ള സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് പോണത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ റൂം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ, പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മുടെ റൂം എല്ലാ വീഡിയോസും ഉള്ളതുകൊണ്ട് റൂം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് ചെയ്തതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.